അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്മാഉൽ ഹുസ്ന അഥവാ അള്ളാഹുവിൻ്റെ ദിവ്യനാമങ്ങൾ, അതിലെ ഒൻപതാമത്തെ ഇസ്മാണ് അൽ അസീസ്. പ്രതാപശാലി, അജയ്യൻ, ഇസ്സത്തുള്ളവൻ എന്നെല്ലാമാണ് അതിൻ്റെ അർത്ഥം. എല്ലാ ഇസ്സത്തും അന്തസ്സും നിർബാധികം സമ്മേളിച്ചവൻ അവൻ അള്ളാഹു മാത്രമാണ്. നിസാ സൂറത്തിലെ 139-ാമത്തെ ആയത്തിൽ അള്ളാഹു തആല പറയുന്നുണ്ട്, ഫഇന്നൽ ഇസ്സത്ത ലില്ലാഹി ജമീഅ. അപ്പോൾ തീർച്ചയായും ഇസ്സത്ത് അത് മുഴുവനും അള്ളാഹുവിന് മാത്രമാണ്. യൂനുസ് സൂറത്തിലെ 65-ാമത്തെ ആയത്തിലും ഫാത്തിർ സൂറത്തിലെ 10-ാമത്തെ ആയത്തിലും അള്ളാഹു തആല ഇത് ആവർത്തിച്ച് പറയുന്നുണ്ട്. എന്നാൽ അള്ളാഹു ഇസ്സത്ത് കൊടുക്കുന്ന മഹത്തുക്കളുണ്ട്, അപ്പോൾ അവർക്കും ഇസ്സത്തുണ്ടാകും. പക്ഷെ അത് അവരുടെ സ്വന്തം ഇസ്സത്തല്ല, അള്ളാഹു തആല കൊടുത്ത ഇസ്സത്താണ്. മുനാഫിഖൂൻ സൂറത്തിലെ 8-ാമത്തെ ആയത്തിൽ അള്ളാഹു തആല പറയുന്നത് കാണാം, വലില്ലാഹിൽ ഇസ്സത്തു വലി റസൂലിഹി വലിൽ മുഅ്മിനീൻ വലാകിന്നൽ മുനാഫിഖീന ലാ യഅലമൂൻ. അള്ളാഹുവിനും അവൻ്റെ റസൂലിനും സത്യവിശ്വാസികൾക്കുമാണ് ഇസ്സത്ത്, പക്ഷേ മുനാഫിഖീങ്ങൾക്ക് അതറിയുകയില്ല എന്ന്. അപ്പോൾ പ്രവാചകന്മാർക്കും യഥാർത്ഥ സത്യവിശ്വാസികൾക്കും ഇസ്സത്തുണ്ടാകും, അത് അള്ളാഹു നൽകുന്നതാണ്. അന്തസ്സ് ഇസ്സത്ത് നൽകുന്നത് പോലെ തന്നെ അള്ളാഹു തആല ദില്ലത്ത് അഥവാ നിന്ദ്യത അതും നൽകും. അൽ ഇമ്രാൻ സൂറത്തിലെ 26-ാമത്തെ ആയത്തിൽ കാണാം, വത്തുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ ബിയദിക്കൽ ഖൈർ. അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അവൻ ഇസ്സത്ത് നൽകും, അന്തസ്സ് നൽകും. അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അവൻ ദില്ലത്ത്, നിന്ദ്യതയും നൽകും. അവൻ്റെ കയ്യിലാണ് എല്ലാ നന്മയുമുള്ളത്. പ്രവാചകന്മാർക്ക് മുന്നിലും യഥാർത്ഥ സത്യവിശ്വാസികളായ ഔലിയാക്കൾക്ക് മുന്നിലും ഇവിടുത്തെ ഭരണാധികാരികളും രാജാക്കന്മാരുമെല്ലാം തലകുനിച്ചതും നിന്ദരായതുമെല്ലാം ചരിത്രങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ അള്ളാഹുവിനും അവൻ്റെ പ്രവാചകനും സത്യവിശ്വാസികൾക്കുമാണ് ഇസ്സത്ത്, അന്തസ്സ് എന്ന് ഖുർആൻ വ്യക്തമാക്കുമ്പോൾ തന്നെ നമ്മുടെ ബുദ്ധിക്കും അറിവിനും യോജിക്കാത്ത ചില വിഷയങ്ങൾ കാണുമ്പോൾ നമുക്കതിൽ ചിലപ്പോൾ സംശയം തോന്നിയേക്കാം. അത് നമ്മുടെ അജ്ഞത കൊണ്ടാണ്. അതായത് അള്ളാഹുവിൻ്റെ സത്യമത പ്രബോധനത്തിനായി അവൻ തിരഞ്ഞെടുത്ത പ്രവാചകന്മാരും അവരുടെ അനന്തരാവകാശികളായ ആരിഫീങ്ങളും അത് പ്രബോധനം ചെയ്തതിൻ്റെ പേരിലും ആ ദീൻ അനുസരിച്ച് ജീവിച്ചതിൻ്റെ പേരിലും ഇവിടെ നിന്ന് അനുഭവിച്ച ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പീഡനങ്ങളും നിന്ദ്യതയും പറഞ്ഞവസാനിപ്പിക്കാൻ കഴിയാത്ത അത്രയും വിപുലമാണ്.
സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിനെ പോലെയുള്ള ഒരു പ്രവാചകനോ അല്പം ചില സമ്പന്നരായ ഔലിയാക്കളോ കഴിച്ചാൽ ബാക്കി എല്ലാവരും ദാരിദ്ര്യത്തിലും പട്ടിണിയിലും ശത്രുക്കളുടെ ക്രൂരമായ അക്രമങ്ങളിലും അനുഭവിച്ച പ്രയാസങ്ങൾ എണ്ണിയാൽ തീരില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അവിടുത്തെ സ്വഹാബത്തും പട്ടിണി കിടന്നതിനും പീഡനങ്ങൾ അനുഭവിച്ചതിനും കയ്യും കണക്കുമില്ല. ബിലാൽ റളിയല്ലാഹു തആല അൻഹു, സുഹൈബ് റളിയല്ലാഹു തആല അൻഹു, അമ്മാർ റളിയല്ലാഹു തആല അൻഹു, ഖബ്ബാബ് റളിയല്ലാഹു തആല അൻഹു, സുമയ്യ ബീവി റളിയല്ലാഹു തആല അൻഹ, ഇങ്ങനെ എത്ര എത്ര സഹാബാക്കളെയാണ് റസൂലുള്ളാഹിയുടെ കാലത്ത് തന്നെ ക്രൂരമായി അക്രമത്തിനിരയാക്കിയിട്ടുള്ളത്. സക്കരിയ നബി അലൈഹി സ്വലാം, യഹ്യ നബി അലൈഹി സ്വലാം മുതലായ എത്രയോ പ്രവാചകന്മാരെയാണ് ശത്രുക്കൾ കൊന്നിട്ടുള്ളത്. റസൂലുള്ളാഹിയുടെ ഉമ്മത്തിൽപ്പെട്ട എത്രയോ ഔലിയാക്കളെയാണ് ശത്രുക്കൾ പീഡനത്തിനിരയാക്കിയിട്ടുള്ളത്. അബൂ യസീദ് ബിസ്താമി റളിയല്ലാഹു തആല അൻഹു, ദുന്നൂൽ മിസ്ർ റളിയല്ലാഹു തആല അൻഹു മുതലായ ഒട്ടനവധി ഔലിയാക്കളെ ശത്രുക്കൾ ആക്രമിച്ചിട്ടുണ്ട്. പീഡനത്തിന് ഇരയായ സൂഫിയാക്കൾ എന്ന വിഷയത്തിൽ മുമ്പ് നമ്മൾ ഗ്രൂപ്പിൽ 2-3 വോയിസുകൾ പറഞ്ഞിരുന്നു. ഇതുപോലെ ഒരുപാട് ഒരുപാട് പ്രയാസങ്ങളും നിസ്സാരതയും അക്രമങ്ങളുമെല്ലാം അല്ലാഹു ഇസ്സത്ത് നൽകി അനുഗ്രഹിച്ചു എന്ന് പറയുന്ന മഹത്തുക്കൾക്ക് തന്നെ എന്തുകൊണ്ടാണ് സംഭവിക്കേണ്ടി വന്നത്? ഇന്നും ജനങ്ങളുടെ മുന്നിൽ നിന്ദ്യരായി പരിഹാസ്യരായി ജീവിക്കുന്ന, ദാരിദ്ര്യത്തിൻ്റെ കയ്പുനീർ കുടിക്കുന്ന, പഴഞ്ചനായി ചിത്രീകരിക്കുന്ന എത്രയോ ഔലിയാക്കളുണ്ട്. അപ്പോൾ എന്താണ് ഇസ്സത്ത് നൽകിയെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്നെല്ലാമുള്ള സംശയങ്ങൾ സ്വാഭാവികമാണ്. എന്നാൽ ചിന്തിക്കുക, യഥാർത്ഥത്തിൽ ദുനിയാവ് അത് സുഖത്തിലും സന്തോഷത്തിലും ജീവിക്കാൻ വേണ്ടി അല്ലാഹു തആല തയ്യാർ ചെയ്ത ഭവനമല്ല. പരലോക ജീവിത സുഖത്തിനും സന്തോഷത്തിനും വേണ്ടിയുള്ള ഒരു പരീക്ഷ എഴുതാൻ വേണ്ടി അല്ലാഹു നിശ്ചയിച്ച ഭവനമാണ് ദുനിയാവ്. യഥാർത്ഥ ജീവിതമായി അല്ലാഹു തആല തിരഞ്ഞെടുത്തതും പരിഗണിച്ചതും പരലോക ജീവിതമാണ്. അതാണ് ശാശ്വതമായ ജീവിതം. കോടാനക്കോടികാലം ജീവിക്കുന്ന ആ ലോകത്തെ അപേക്ഷിച്ച് കേവലം 60ഓ 70ഓ വർഷം മാത്രം ജീവിക്കുന്ന ദുനിയാവിന് എന്ത് പ്രസക്തി? അതിനാരെങ്കിലും ജീവിതമായി പരിഗണിക്കുമോ? പ്രത്യേകിച്ച് ശാശ്വതമായ ആ ജീവിത സുഖത്തെ നഷ്ടപ്പെടുത്തി ഇവിടെ സുഖിക്കാൻ ബുദ്ധിയുള്ള ആരെങ്കിലും തയ്യാറാകുമോ? ദുനിയാവിലെ ജീവിതത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാം, കുൻ ഫി ദുനിയാ കാനക ഗരീബ ഔ ആബിർ സബീൽ. മനുഷ്യ, ദുനിയാവിൽ നീ ഒരു വിദേശിയെ പോലെ ആവുക, അല്ലെങ്കിൽ ഒരു വഴിയാത്രക്കാരനെ പോലെ ആവുക.
നമ്മുടെ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ വേണ്ടി മറ്റു നാടുകളിലേക്ക് പോയി അവിടെ ജീവിക്കുന്നതിനെ പോലെയോ അല്ലെങ്കിൽ ഒരു ലക്ഷ്യസ്ഥലത്തേക്കുള്ള യാത്രയിൽ കടന്നു പോകുന്ന വഴികളിലുള്ള ജീവിതം പോലെയോ മാത്രമായി ദുന്യാവിനെ കാണണമെന്നാണ് റസൂലുള്ള പറയുന്നത്. അത്തരമൊരു ജീവിതത്തിന് യഥാർത്ഥത്തിൽ ബുദ്ധിയുള്ളവരുടെ അടുക്കൽ എന്ത് സ്ഥാനമാണുള്ളത്? അതുകൊണ്ട് തന്നെ ശാശ്വത ജീവിതമായ പരലോകത്താണ് ഇസ്സത്ത് നൽകാമെന്ന് അല്ലാഹു തആല പറഞ്ഞത്. അവിടെ പ്രവാചകന്മാർക്കും യഥാർത്ഥ സത്യവിശ്വാസികൾക്കും ഇസ്സത്ത് നൽകുന്നവനാണ് അൽ അസീസ് എന്ന പ്രതാപശാലിയായിരിക്കുന്ന അല്ലാഹു. എല്ലാവിധ സുഖ സൗകര്യങ്ങളോട് കൂടിയ ഒരു കൊട്ടാര സമാനമായ വീടുണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകൾ ആ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയാകുന്നത് വരെ താൽക്കാലികമായി താമസിക്കാൻ ഒരു കൊച്ചു വീടുണ്ടാക്കാറുണ്ട്. ആ കൊച്ചു വീട്ടിലെ ബുദ്ധിമുട്ടുകളും അസൗകര്യങ്ങളും പ്രയാസങ്ങളും ഒന്നും അവർ മുഖവിലക്കെടുക്കാറില്ല. കാരണം യഥാർത്ഥമായി താമസിക്കാനുള്ള ഒരു ഭവനം നിർമ്മിക്കുന്നത് കൊണ്ട് തന്നെ ഈ താൽക്കാലിക വീടിനെ ഒരു സുഖത്തിൻ്റെ അല്ലെങ്കിൽ സന്തോഷത്തിൻ്റെ സൗകര്യത്തിൻ്റെ വീടായി അവർ കാണുകയുമില്ല. എന്നതുപോലെ യഥാർത്ഥ ഭവനമായ ശാശ്വത ലോകത്തെ സുഖസൗകര്യത്തിന് വേണ്ടി അതിനാവശ്യമായ സാമഗ്രികൾ തയ്യാറാക്കാൻ വേണ്ടി വന്ന നമ്മൾ ഇത് തന്നെയാണ് യഥാർത്ഥ സുഖത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഭവനമെന്ന് തെറ്റിദ്ധരിച്ചത് കൊണ്ടാണ് അല്ലാഹു ഇസ്സത്ത് നൽകാമെന്ന് പറഞ്ഞ ആ അന്തസ്സും പ്രതാപവും എന്തുകൊണ്ടിവിടെ കാണുന്നില്ല എന്ന് ചിന്തിക്കുന്നത്. അൻഫാൽ സൂറത്തിലെ 67-ാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, തുരീദൂന അർള ദുനിയ വല്ലാഹു യുരീദുൽ ആഖിറ, അഥവാ നിങ്ങൾ ദുനിയാവിലെ നേട്ടങ്ങൾ ലക്ഷ്യമാക്കുന്നു, അല്ലാഹു ആവട്ടെ പരലോകത്തെ നേട്ടങ്ങൾ ഉദ്ദേശിക്കുന്നു. തൗബ സൂറത്തിലെ 30-ാമത്തെ ആയത്തിൽ കാണാം, അല്ലാഹു തആല ചോദിക്കുന്നു, അറളിയത്തും ബിൽ ഹയാത്തി ദുനിയാ മിനൽ ആഖിറ, പരലോക ജീവിതത്തേക്കാൾ ഐഹിക ജീവിതം കൊണ്ട് നിങ്ങൾ തൃപ്തിപ്പെട്ടിരിക്കുകയാണോ എന്ന്. ഖസസ് സൂറത്തിലെ 79, 80 എന്നീ ആയത്തുകളിലായി ഖാറൂന് അല്ലാഹു തആല കൊടുത്ത സമ്പത്ത് കണ്ട യാഥാർത്ഥ്യമറിയുന്നവരുടെയും ദുനിയാവിലെ ജീവിതം ഇഷ്ടപ്പെടുന്നവരുടെയും വ്യത്യസ്ത അഭിപ്രായങ്ങൾ അല്ലാഹു തആല വിശദീകരിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: ഫഖറജ അലാ ഖൗമിഹി ഫീ സീനത്തിഹി ഖാല അല്ലദീന യുരീദൂന അൽ ഹയാത്ത ദുനിയാ യാ ലൈത ലനാ മിസ്ല മാ ഊതിയ ഖാറൂൻ ഇന്നഹു ലദൂ ഹദ്ദിൻ അലീം. അങ്ങനെ എല്ലാവിധ ആഡംബരങ്ങളോടും കൂടി ഖാറൂൻ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നു. അത് കണ്ട് ഇഹലോക ജീവിതസുഖം ആഗ്രഹിക്കുന്നവർ പറഞ്ഞത്, ഖാറൂന് കിട്ടിയതുപോലെയുള്ളത് ഞങ്ങൾക്കും കിട്ടിയിരുന്നെങ്കിൽ ഖാറൂൻ മഹാഭാഗ്യവാൻ തന്നെ എന്നായിരുന്നു. എന്നാൽ യാഥാർത്ഥ്യങ്ങൾ അറിയുന്നവർ പറഞ്ഞു, ഖാലല്ലദീന ഊത്തുൽ ഇൽമ സവാബുല്ലാഹി ഖൈറുൽ ലിമൻ ആമന വഅമില സ്വാലിഹ വലാ യുലഖാഹാ ഇല്ലാ സ്വാബിറൂൻ. ജ്ഞാനം നൽകപ്പെട്ടവർ പറഞ്ഞു, നിങ്ങൾക്ക് നാശം. സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്ക് അള്ളാഹുവിൻ്റെ അടുത്തുള്ള പ്രതിഫലമാണ്, അതാണ് ഏറ്റവും വലുത്, ഏറ്റവും നല്ലത് എന്ന്. എന്നാൽ ക്ഷമിച്ചു നിൽക്കാൻ കഴിവുള്ളവർക്കല്ലാതെ അത് ലഭ്യമല്ല. ദുനിയാവിലെ ജീവിത സുഖസൗകര്യമല്ല, ശാശ്വത ജീവിത സുഖസൗകര്യമാണ് അള്ളാഹുവിൻ്റെയും അവൻ്റെ പ്രവാചകന്മാരുടെയും യഥാർത്ഥ സത്യവിശ്വാസികളുടെയും ലക്ഷ്യം എന്നർത്ഥമുള്ള ഒരുപാട് ആയത്തുകൾ ഖുർആൻ ഷരീഫിൽ പല സ്ഥലത്തും കാണാൻ കഴിയുന്നതാണ്. ഇൻഷാ അള്ളാഹ് യഥാർത്ഥ ഇസ്സത്ത് എന്താണെന്നും അസീസായ അള്ളാഹുവിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്നും മനസ്സിലാക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ തൽക്കാലം നിർത്തുകയാണ്. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.